ഇന്ന് നമ്മൾ മാരുതിയുടെ അതിവിശാലമായൊരു ഷോറൂമിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇപ്പോൾ ഇയോണിലാണ് തുടങ്ങിയെങ്കിലും ഓൾട്ടോ 2017 മുതൽ 2018, 19, 20, 21 വരെയുള്ള LXI, VXI ഓപ്ഷനിലുള്ളതും ഓട്ടോമാറ്റിക്കുമായിട്ട് ധാരാളമുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ 2017 LXIക്ക് 2.75 ലക്ഷം രൂപയാണ് അവർ ചോദിക്കുന്നത്. 2017 LXI രണ്ട് എൺപത്തഞ്ചിൻ്റെതും ഉണ്ട്. അപ്പോൾ വണ്ടിയുടെ കളർ ചേഞ്ചിനും അനുസരിച്ച് വണ്ടിയുടെ കണ്ടീഷൻ, കിലോമീറ്റർ ഒക്കെ, single owner, second owner, maximum വന്നാൽ സെക്കൻഡ് ഓണർ വരെയുള്ള വണ്ടികളാണ്. 2021 VXIക്ക് 4.25 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. വൺ ഇയർ വാറണ്ടി ആ വണ്ടി കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മാരുതിയുടെ എല്ലാ വേർഷനിലുള്ള വാഹനങ്ങളും ഇതിനകത്ത് അവൈലബിൾ ആണ്. ഇപ്പോൾ സ്വിഫ്റ്റിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ സ്വിഫ്റ്റ് ഇതാ 2020 21 അങ്ങനെ എന്തോ വരുന്നുണ്ട്. ഇതാ ന്യൂ ഷേപ്പ് വരുന്നുണ്ട്. അത് LXI, ഇത് VXI, VDI, LDI വരുന്നുണ്ട്. അത് ന്യൂ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് വണ്ടിയാണെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് സ്വിഫ്റ്റ് ഡിസയർ വരുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ തന്നെ ഓട്ടോമാറ്റിക് റെഡ് വണ്ടി അപ്പുറത്തുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഒരു വൺ മിനിറ്റിൻ്റെ വീഡിയോ ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ധാരാളം വണ്ടികൾ. ഇപ്പോൾ ഓരോ വണ്ടിയുടെയും ഡീറ്റെയിൽസ് ആയിട്ട് ഓരോന്നും പറയുകയാണെങ്കിൽ ഒരുപാട് സമയം നമുക്ക് വേസ്റ്റ് ആവും. അതുകൊണ്ട് ഞാൻ കോമൺ ആയിട്ട് ഒന്ന് ഏകദേശം വിലകൾ പറഞ്ഞുതരാം. വാഗണറാണെങ്കിൽ ഇവിടെ ഇപ്പം നിലവിൽ സ്റ്റോക്കുള്ള 2016 VXI ഉണ്ട്, 4.5 ലക്ഷം രൂപ ചോദിക്കുന്നത്. 2019 ZXI ഉണ്ട്, 1.2-ൽ വരുന്നത്, 5.75 ലക്ഷം രൂപ ചോദിക്കുന്നുണ്ട്. അതിലൊക്കെ നെഗോഷ്യബിൾ ആണ് കേട്ടോ, എല്ലാം ഫിക്സഡ് പ്രൈസ് ഒന്നുമല്ല. 2019 ZXI വരുന്നുണ്ട്, AMT, 6,50,000 രൂപ ചോദിക്കുന്നത്. അതിൻ്റെ റൈറ്റ് സൈഡിലെ ഡോറൊന്ന് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് വണ്ടികൾക്ക് ഇതിനകത്തുള്ള വണ്ടികളിൽ ബമ്പറിലും സൈഡിലുമൊക്കെ പെയിൻറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. റീപെയിൻറ്റ് എന്ന് പറയാൻ പറ്റില്ല. സാധാരണ നമ്മൾ വണ്ടികൾ റോഡിലാകുമ്പോൾ എന്തായാലും സ്വാഭാവികമായിട്ടും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോഴൊക്കെ ഒന്ന് ബമ്പറിലൊക്കെ വര വീഴും. അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഡിസയർ 2019 VX ഉണ്ട്, 6,70,000 രൂപയാണ് ചോദിക്കുന്നത്. സിംഗിൾ ഓണർ വണ്ടിയാണ്. അത് കഴിഞ്ഞാൽ വാഗണറിൻ്റെ ന്യൂ ഷേപ്പുണ്ട്, ഓൾഡ് ഷേപ്പുണ്ട്. ഇതിൻ്റെ വീഡിയോ ഒരു വൺ മിനിറ്റിൻ്റെ വീഡിയോ റെഡ് വണ്ടിയിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. വാഗണറിൻ്റെ തന്നെ കളർ ചേഞ്ച് വേറെ ഉണ്ട്. വാഗണറിൻ്റെ ന്യൂ ഷേപ്പിൽ തന്നെ വിവിധ കളറുണ്ട്. ഇയോൺ ഇതാ കാണുന്നുണ്ട്, ഈക്കോ അതിൻ്റെ പുറകിൽ കാണുന്നുണ്ട്. സ്വിഫ്റ്റിൻ്റെ 2019 VXI 6,45,000 രൂപ ചോദിക്കുന്ന വണ്ടിയുണ്ട്. 2014 LXI 4,55,000 ചോദിക്കുന്ന വണ്ടിയുണ്ട്. പിന്നെ 1974 നമ്മൾ കണ്ടല്ലേ, 2019 VXI, അത് ആറ് നാൽപ്പത്തഞ്ചാണ് ചോദിക്കുന്നത്. ഇങ്ങനെ സ്വിഫ്റ്റിൻ്റെ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള ഓരോ വണ്ടിയെക്കുറിച്ചും അറിയണമെങ്കിൽ കൂടുതൽ എളുപ്പം ഞാൻ പറഞ്ഞു തരാം. അതിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ ഇപ്പം നിങ്ങൾ നോക്കേണ്ടത് അതിൻ്റെ വണ്ടി നമ്പർ എടുത്തിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുകയാണ് വേണ്ടത്. നിങ്ങൾക്ക് ഇതിൽ താല്പര്യമുള്ള വണ്ടി ഉണ്ടെങ്കിൽ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഈ ഒരു കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ആ കോൺടാക്ട് നമ്പറിലൊന്ന് ജസ്റ്റ് ഒരു വാട്സാപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മതി. ഒന്ന് കാറ്റലോഗ് അയച്ചു തരാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ഏത് വണ്ടിയിൽ വേണോ ആ ഡീറ്റെയിൽസ് അവർ അയച്ചു തരും. ബ്രെസ്സ, എസ്ക്രോസ്, സിയാസിൻ്റെ തന്നെ കുറേ മോഡലുണ്ട്. എസ്ക്രോസ്, ഇത് ബലാനോൻ്റെ ഒന്ന് ഒരു നാലഞ്ച് ടൈപ്പ് ഉണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞ് സമയം പോക്കുന്നില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബലാനോ എസ്ക്രോസ്, പിന്നെ സിയാസ് ഉണ്ട്. സിയാസ് VDI plus 2014 വരുന്നുണ്ട്. 6 ലക്ഷം രൂപ ചോദിക്കുന്ന വണ്ടിയാണ്. സിംഗിൾ ഓണറാണ്. നല്ല ക്ലീൻ നീറ്റ് വണ്ടിയാണ്. ബലാനോൻ്റെ വേറെ കളർ ചേഞ്ച് വേറെ കുറച്ച് വണ്ടിയുണ്ട്. എസ്ക്രോസിൻ്റെയും കളർ ചേഞ്ച് ഉണ്ട്. വാഗണറിൻ്റെ അത് ഓൾഡ് ഷേപ്പാണ്. എസ്ക്രോസ് വരുന്നുണ്ട്. എർട്ടിഗ ഉണ്ട്. എർട്ടിഗ 2021 എർട്ടിഗ ഉണ്ട്, 2019 ഉണ്ട്, 2014 ഉണ്ട്. പിന്നെ വരുന്നത് സിയാസിൻ്റെ തന്നെ ZXI ഉണ്ട്. ZXI plus 2016, 6,50,000 ചോദിക്കുന്ന, 6,75,000 ചോദിക്കുന്നത്. ഒരു ആറ് ആറര പ്ലസ് വെച്ച് കിട്ടും. അതിനൊക്കെ സർവീസ് ഹിസ്റ്ററിയും ഡീറ്റെയിൽസൊക്കെ ഉള്ളതാണ്. വാറൻറ്റി ഉള്ള വണ്ടികളാണ് കേട്ടോ. പിന്നെയുള്ളത് 6646 എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ട വണ്ടി ആ VDI automatic ഉണ്ട്. സിയാസിൻ്റെ തന്നെ 6 ലക്ഷം രൂപ ചോദിക്കുന്നത്. എസ്ക്രോസ് അത് 6 ലക്ഷം രൂപ ചോദിക്കുന്ന വണ്ടി ഒരു ബ്രൗൺ വണ്ടിയാണ് ഇപ്പോൾ ഈ സൈഡിൽ കാണിച്ചത്. ഇതല്ല, അതെ അതെ, ഇത് സിയാസ്. ഈ ബ്രൗൺ വണ്ടി ഇത് 6 ലക്ഷം രൂപ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. നല്ല പുത്തൻ വണ്ടി പോലെ ഉണ്ട് കാണാൻ. അപ്പോൾ നമുക്ക് ഈ വാഹനങ്ങളെക്കുറിച്ചൊക്കെ അറിയില്ല. പിന്നെ കൂടാതെ തന്നെ അമേസ് ഉണ്ട് ഇതിനകത്ത്. മാരുതിൻ്റെ അല്ലാതെ അമേസ് 2015 ഉണ്ട്, ഗ്ലൻസ ഉണ്ട്, WRV ഉണ്ട്. പിന്നെ ഇയോണ് കണ്ടു കാണുമല്ലോ, ഒരു മൂന്നാലഞ്ചെണ്ണം ഇതിനകത്ത് തന്നെ കണ്ടില്ലേ, അങ്ങനെ ഉണ്ട്. പിന്നെ സെലേറിയോ ഉണ്ട്. സെലേറിയോ 6066 നമ്പറിൽ 2015 VXC ആണ്, ഓട്ടോമാറ്റിക്, 4,20,000 രൂപ ചോദിക്കുന്നത്. പിന്നെ 2022 ZXI ഉണ്ട്, 2016 VXI ഉണ്ട്, 3.80 ചോദിക്കുന്നത്. 2022-ൻ്റെ വില 6,20,000-ആണ്. ഇങ്ങനെ ധാരാളം വണ്ടികൾ ഇതിനകത്ത് സ്റ്റോക്കുണ്ട്. നിങ്ങളിത് വെസ്റ്റിയിൽ, കണ്ണൂർ റോഡിൽ വെസ്റ്റിയിലുള്ളതാണ് മാരുതിൻ്റെ ട്രൂ വാല്യൂ. ഇവിടേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സാപ്പ് നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്. Thank you.